ഈ ഒരു ചെറിയ കാര്യം ചെയ്താൽ മതി, നമുക്ക് ഭാഗ്യം ഉറപ്പാക്കാം. അതായത് നമുക്ക് സർവ്വ ഐശ്വര്യ സർവ്വ ഐശ്വര്യത്തിന്റെയും ഭാഗ്യത്തിന്റെയും കാരനായിട്ട് പറയുന്നത് മഹാവിഷ്ണു ഭഗവാനെയാണ്. അപ്പൊ ആ ഭാഗ്യം നമുക്ക് ഉണ്ടാവണമെങ്കിൽ അത് അതായത് മഹാവിഷ്ണു ഭഗവാന്റെ കൂടൊപ്പം ഭഗവതിയും കൂടെ ഉണ്ടെങ്കിലേ മഹാവിഷ്ണു പൂർണ്ണമായൊരു ഐശ്വര്യം വരുമെന്ന് പറയും. ഏതൊരു പുരുഷന്റെയും വിജയത്തിനും ഒരു സ്ത്രീയെ ഉണ്ടാവുമെന്ന് പറയും. mahalakshmi പിണങ്ങിപ്പോയ സമയത്താണ് ഭഗവാൻ ശ്രീനിവാസനായിട്ട് തിരുപ്പതി പോയിട്ട് ദരിദ്രനായിട്ടിരിക്കുകയൊക്കെ ചെയ്ത അവസ്ഥകളൊക്കെ ഉണ്ടായത്. തിരിച്ച് mahalakshmi വന്നപ്പോഴാണ് ഭഗവാൻ ഐശ്വര്യമൊക്കെ ഉണ്ടായത്. ആ mahalakshmiക്ക് ഭയങ്കരമായിട്ടൊരു പ്രാധാന്യമുണ്ട്. അപ്പൊ നമുക്ക് ഒരു പാത്രത്തിൽ നമുക്ക് ഒന്നുകിൽ അഞ്ച് അല്ലെങ്കിൽ ഏഴ് അല്ലെങ്കിൽ മൂന്ന് തിരിയിട്ട് നമ്മൾ വിളക്ക് കത്തിക്കുക. വിളക്ക് കത്തിച്ചിട്ട് മൂന്ന് ചെറിയ പാത്രങ്ങളിൽ മൂന്ന് ദ്രവ്യങ്ങൾ എടുക്കണം. അതായത് ഒരു പാത്രത്തിൽ ശുദ്ധമായിട്ടുള്ള മഞ്ഞൾ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയായാലും ഒറിജിനൽ മഞ്ഞൾപ്പൊടി വേണം. അത് ആ ഒരു താലത്തിൽ വിളക്ക് നട താലത്തിനടുക്കായിരിക്കും വിളക്ക് കത്തിച്ച് വെക്കുന്നത്. അതിന്റെ കിഴക്ക് ഭാഗത്തായിട്ട് നമുക്ക് മഞ്ഞപ്പൊടി അല്ലെങ്കിൽ മഞ്ഞൾ വെക്കുക. അതായത് തെക്ക് പടിഞ്ഞാറേ മൂല, അതായത് കന്നിമൂല ഭാഗത്ത് ചെറിയ പാത്രത്തിനകത്ത് ആ താലത്തിന്റെ ഒന്നുകിൽ മഞ്ചാടിക്കുരു അല്ലെ കുന്നിക്കുരു നമ്മൾ വെക്കുക. ഒരു വടക്ക് പടിഞ്ഞാറേ മൂല, അതായത് വായുകോണിലായിട്ട് നമുക്ക് ഒരു ചെറിയ പാത്രത്തിൽ ഒന്ന് ശുദ്ധമായിട്ടുള്ള ഉണക്കലരി അല്ലെ പച്ചരി അല്ലെങ്കിൽ നെല്ല്, ഇതേതെങ്കിലും ഒരു വസ്തു വെക്കുക. വസ്തു വെച്ചിട്ട് നമുക്ക് mahalakshmi അഷ്ടകമുണ്ട്. നമസ്തേ മഹാമായ ശ്രീ വീഡിയ ശ്രീ ഭൂദേശം കൃതാസ്തി mahalakshmi അവസ്ഥ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ ആ mahalakshmi അഷ്ടകം ഒരു മൂന്നുരു നമ്മൾ ജപിക്കുക. അപ്പൊ ഈ വെച്ച ദ്രവ്യങ്ങൾ നമുക്ക് നാൽപ്പത്തൊന്ന് ദിവസത്തേക്കാണ് നമ്മൾ വെക്കേണ്ടത്. നാൽപ്പത്തൊന്ന് ദിവസത്തേക്ക് നമുക്ക് ഈ ദ്രവ്യം അതാ ദിവസം മാറുന്നത് നന്നായിരിക്കും. മാറാൻ പറ്റത്തില്ല എങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസം ഇത് തന്നെ വെക്കുക. വിളക്കും താലും മാത്രം കഴുകിയെടുത്താൽ മതി. ദ്രവ്യം നമ്മൾ പ്രാർത്ഥനയ്ക്ക് ശേഷം അടങ്ങ് ശുദ്ധമായിട്ടുള്ള സ്ഥലത്ത് വെക്കുക. പിറ്റേ ദിവസം പ്രാർത്ഥിക്കാൻ സമയം അത് ദ്രവ്യങ്ങൾ തന്നെ എടുത്ത് വെക്കുക. ഈ താലത്തിൽ വെച്ചാൽ മതിയാവും. എന്ന് മാറ്റാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ല കാര്യമെന്നേ ഞാൻ പറയുള്ളൂ. എന്ന് മാറ്റാൻ സാധിക്കുന്നില്ല എങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ നാൽപ്പത്തൊന്ന് ദിവസം കഴിയുമ്പോൾ ഇതെല്ലാം എടുത്ത് ശുദ്ധജലത്തിൽ ഒഴുക്കുക എന്നുള്ളതേ ഉള്ളൂ.